ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്തൊരു ചേച്ചി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ കൃഷി ചെയ്ത കാര്യങ്ങളൊക്കെ ചേച്ചി നമുക്ക് പറഞ്ഞു തരും. ചേച്ചി പേര് പറയാം.
എൻ്റെ പേര് മിനി അനിൽകുമാർ.
മിനി അനിൽകുമാർ.
ആ സ്ഥലം കുരീപ്പള്ളി, തടത്തി നെടുമ്പന പഞ്ചായത്ത്, തടത്തി മുക്കുന്നത്.
സ്ഥലം എവിടെയാ ചേച്ചി? കുരിപ്പള്ളി എന്ന് പറയുമ്പോൾ ഏത് പഞ്ചായത്ത്? നെടുമ്പന പഞ്ചായത്ത്. അപ്പൊ ചേച്ചി ഇവിടെ ടെറസിന് മുകളിൽ എത്ര ബാഗിൽ കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോ ഒരു നാനൂറ് ഗ്രോ ബാഗ് വെച്ചിട്ടുണ്ട്.
നാനൂറ് വെച്ചിട്ടുണ്ട്.
നാനൂറ്. ആ
ഇപ്പൊ എങ്ങനെ ഈ ടെറസിൽ തന്നെ ചെയ്യണോന്ന് എന്തെങ്കിലും തോന്നി ചെയ്യാണോ?
താഴെ അധികം സ്ഥലം കുറവാ. അത് ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് വെച്ചേക്കുന്നത്, താഴെ സ്ഥലം കുറവായോണ്ട് ടെറസിന്റെ മേളിൽ ചെയ്യാന്നുള്ളത്.
ആ, ഇങ്ങനെ ഫ്രൂട്ട് പ്ലാന്റ് കൂടുതലായതുകൊണ്ട് ചേച്ചി ടെറസിൽ ചെയ്യാന്ന് വിചാരിച്ചു.
ആ ടെറസിൽ ചെയ്യാന്ന് വിചാരിച്ചു.
ഇപ്പൊ എത്ര നാളുകൊണ്ട് ടെറസിൽ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ഞാനിപ്പോ തുടങ്ങിയിട്ട് ഒരു നാല് മാസം ഞാൻ വെച്ചേ ആകത്തുള്ളൂ, അതിനകമേ ആകത്തുള്ളൂ.
നാല് മാസം ആയതേ ഉള്ളൂ.
ആ
അതിനു മുന്നേ എന്തുവായിരുന്നു ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് ഞങ്ങളൊരു ലോട്ടറിയുടെ ബിസിനസ് ആയിരുന്നു, അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു. അപ്പൊ അത് ഇപ്പൊ മതിയാക്കിയിട്ടാണോ നമ്മൾ കൃഷിയിലേക്ക് വന്നത്?
ആന്നാന്ന് ആന്ന് ആന്നാന്ന്.
ആണ്. അപ്പൊ എങ്ങനെ കൃഷി വന്നിട്ട് എങ്ങനെ മാറ്റങ്ങൾ എങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്?
ആ കൃഷി വന്നിട്ട് മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്നും നമ്മൾ ചെയ്യുമ്പം നമുക്കതിലുള്ള ഒരു ആത്മവിശ്വാസവും, പിന്നെ നമ്മൾ ഇതിനകത്ത് ഇറങ്ങുമ്പോൾ നമുക്കൊരു എന്തെന്നില്ല സമാധാനമുണ്ട്, ഇതിനെല്ലാം പരിപാലിച്ചൊക്കെ കൊണ്ടുവരാനും.
ഉം. ആ,
പിന്നെ വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന ഇതെല്ലാം നമുക്ക് വിളവുകൾ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ പിന്നെ ഇപ്പം മെനഞ്ഞാന്ന് എട്ട് കിലോ തക്കാളി, പിന്നെ അതിന് മുന്നമേ തക്കാളി പച്ചമുളക് ഇതെല്ലാം ഞാൻ വിളവ്
സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ ബാഗ് എവിടുന്ന് വാങ്ങി?
ബാഗ് മേടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മുട്ടക്കാവിലൊരു പിന്നെ പയ്യന്റെ കടയുണ്ട്, അവിടെ നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചത്.
ഓ, ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് പ്ലാന്റ്.
അപ്പൊ അങ്ങനെ ആ പയ്യനെ ആ ആ പ്ലാന്റ് അപ്പൊ അതിങ്ങനെ മേടി മേടിച്ചിങ്ങനെ നട്ടപ്പോ അങ്ങനെ ആ പയ്യനെ പിന്നെ ഞാൻ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിനക്ക് ഞങ്ങൾക്ക് ചേച്ചി കൃഷി ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്ന്.
ആ ആ ആ ആ ആ ആ
അപ്പൊ പറഞ്ഞാൽ നല്ല ഐഡിയ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ ആ പയ്യനെ ബാഗ് എല്ലാം കൊണ്ടുവന്ന് പിന്നെ ഞാൻ രണ്ട് ലോഡ് മണ്ണിറക്കി.
ആ മണ്ണ് ലോഡ് വണ്ടിയിൽ ഇറക്കിയോ?
പിന്നെ അതിന് വേണ്ടുന്ന ആ മണ്ണ് രണ്ട് ലോഡ് മണ്ണ് ഞാൻ ഇറക്കിയിട്ട് ആ ആദ്യം കൊണ്ടുവന്ന മണ്ണ് മോശമായിരുന്നു.
ആ ആ
അത് പിന്നെ ഞാൻ അരിച്ച് അരിച്ച്
ആ ആ എങ്ങനെ മോശം എന്ന് പറഞ്ഞാൽ കട്ട കൂടുതലായിരുന്നോ?
കല്ലായിരുന്നു, കല്ല് ഈ വെട്ടുകല്ലായിരുന്നു.
ആ, വെട്ടുകല്ലായിരുന്നു. ആ ആ
അത് പിന്നെ മൊത്തം അരിച്ച് മാറ്റി കല്ലെല്ലാം മാറ്റിയിട്ട് പിന്നെ ആ മണ്ണാണ് എടുത്ത് ചെയ്ത്.
ആ ചെയ്തു.
രണ്ടാമത്തെ പ്രാവശ്യം ഇറക്കിയ മണ്ണ് കുഴപ്പമില്ലായിരുന്നു, അത് അരിക്കുകയൊന്നും വേണ്ടായിരുന്നു, ചുമപ്പായിരുന്നു.
ആദ്യം കൊണ്ടുവന്ന മണ്ണ് ചുവപ്പായിരുന്നോ?
പക്ഷെ എന്നിരുന്നാലും കല്ലുണ്ടായിരുന്നു.
ആ, ചുവപ്പ് കല്ലുണ്ടായിരുന്നു.
ആ കല്ലുണ്ടായിരുന്നു.
അങ്ങനെ അരിച്ചിട്ട് ചേച്ചി ചെയ്ത്.
ആ അരിച്ചിട്ട് ചെയ്തു.
അപ്പൊ ഈ പോട്ടി മിക്സ്ചർ ചേച്ചി എങ്ങനെ നിറച്ച് ബാഗില്?
ആ ബാഗിൽ ഇത് പിന്നെ ചകിരിച്ചോറ്, പിന്നെ മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ കുമ്മായം, പിന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഒരു ശകലം, എല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണിനകത്ത് ചേർത്ത് ഇത് ഇതിനകത്ത് ഗ്രോ ബാഗിനകത്താക്കി നിറച്ച് ചെയ്തതാ.
ആ ആ ഉം ആ എല്ലാം കൂടെ മിക്സ് ചെയ്ത്. ആ എത്ര ദിവസം കഴിഞ്ഞപ്പോ തൈ നട്ടു?
തൈ നട്ടത് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ്.
ഒരാഴ്ച കഴിഞ്ഞ്. തൈയായിട്ട് വാങ്ങുമോ അതോ സീ വിത്തായിട്ട് വാങ്ങുമോ?
അല്ല അല്ല തൈയായിട്ട് മേടിച്ച്.
തൈയായിട്ട് തന്നെ വാങ്ങിച്ചത്.
ഉം ഉം
വിത്ത് മുളപ്പിക്കാനുള്ള പാടുകൊണ്ടാണോ?
ആ അല്ല, വിത്ത് ഞാൻ ഇടയ്ക്ക് മുളപ്പിച്ചായിരുന്നു. മുളപ്പിച്ച് എനിക്ക് നല്ലോണം ഫലമായി കിട്ടി വന്നില്ല. ആ ആ അത് ഒരെണ്ണവും കിട്ടിയില്ലെങ്കിൽ കിളിച്ച് മൊത്തം കിളിച്ച് കുരുത്ത് വന്നു.
വന്നില്ല. ആ ആ ആ വാടിപ്പോയി അല്ലേ?
കുരുത്ത് വന്നിട്ട് ഇത് മൊത്തം വാടിയും പോയി. ആ ആ അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തു.
ആ ആ അപ്പൊ എങ്ങനെ എങ്ങനെ എത്ര മൂട് വീതം സെറ്റ് ചെയ്യും ചേച്ചി? അങ്ങനെ വല്ല അറേഞ്ച്മെന്റ് വല്ലതും ഉണ്ടോ? പച്ചക്കറി തക്കാളി ഇത്ര ചെയ്യണം, വഴുതന ഇത്ര, അങ്ങനില്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ആ പയ്യൻ തൈ കൊണ്ടുവന്നനുസരിച്ച് ഞാനെല്ലാം ഗ്രോ ബാഗിനകത്ത് കൊടുത്തത്.
ആ, ഇപ്പൊ തക്കാളി എത്ര മൂട് ചേച്ചി ചെയ്തിട്ടുണ്ട് ഇവിടെ?
തക്കാളി മാത്രമായിട്ട് അങ്ങനെ എണ്ണിയിട്ടില്ല. മൊത്തം ഫുള്ള് നമ്മൾ കവറ് നാനൂറ് ഗ്രോ ബാഗ് മേളിൽ കയറ്റി ചെയ്ത്.
നാനൂറ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ബാഗുണ്ട്. ആ
ആ, മുളക് മുളക് തന്നെ ഇപ്പൊ വിളവെടുത്ത് കഴിഞ്ഞോ എല്ലാം?
ആ മുളകൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു.
ചേച്ചിക്ക് ചെയ്യുന്ന ഉൽപ്പന്നം എവിടെ വിറ്റഴിയും?
അത് ഞാൻ നമ്മളെ എൻ്റെ സഹോദരങ്ങളവിടെ തഴുത്തലയിലൊക്കെ താമസമുണ്ട്.
ആ, വീട്ടാവശ്യം വീട്ടുകാർക്ക് കൊടുക്കോ?
അപ്പൊ അവർക്കൊക്കെ കൊണ്ടുവന്ന് ചിലവ് ആ വീട്ടാവശ്യത്തിന്.
ഈ ഇവിടെ നമ്മുടെ വീട്ടില് പച്ചക്കറി എന്ന് പറഞ്ഞ ആൾ വരുന്നുണ്ടോ?
ഇല്ല, ഇവിടെ അതിന് വേണ്ടി ഒത്തിരി ആയി ഇത് ആയിട്ടില്ല. അപ്പൊ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ അങ്ങ് ചിലവാകുന്നേ ഉള്ളൂ.
ആ, ഓ, ചേച്ചി അങ്ങനെ ബൾക്കായിട്ട് അങ്ങ് കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോ ആ ആ കൊണ്ടുപോയി കൊടുക്കത്തേ ഉള്ളൂ. അപ്പൊ മെനഞ്ഞാന്ന് കൊണ്ടുപോയി നാല് കിലോ തക്കാളി മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ.
ഇപ്പൊ ചേച്ചി ഈ മണ്ണ് രണ്ടിലോട് മണ്ണ് ഇറക്കി ചാണകപ്പൊടി മേടിച്ച് ഇപ്പൊ ആ ഇറക്കിയതിന്റെയൊക്കെ വരും ബാധ്യത നമുക്ക് തീർക്കാൻ ആയിട്ടുണ്ടോ?
ആയിട്ടില്ല, ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല. എന്നാൽ ആയി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ആയി വരുമോന്നുള്ള പ്രതീക്ഷ ഇങ്ങനെയുള്ള ഇതിൽ പോയാൽ എനിക്ക് അറിയാൻ വയ്യ.
ആ ആ
അപ്പൊ ഞാൻ ഇരുന്ന് ആലോചിക്കും, കൃഷി ചെയ്യുന്നവരെല്ലാം ഒരു കാരണം അവരെല്ലാം അനുഭവിക്കുന്ന ഒരു മാനസിക വിഷമം ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ
കാരണം അവര് ഇത്രയും പൈസ ചെലവാക്കുമ്പോ, കാരണം ഇതിപ്പം ഹസ്ബൻഡിന് സുഖമില്ലാത്ത ഹസ്ബൻഡിന് പുള്ളി മക്കള് പിന്നെ മരുന്ന് മേടിക്കാനൊക്കെ അയക്കുന്ന പൈസ നിന്നാ നമ്മൾ ഇതെല്ലാം എടുത്ത് ചെയ്തത്.
ആ ആ അപ്പൊ മക്കളൊക്കെ പുറത്താണോ?
മക്കള് രണ്ടുപേരും മർച്ചന്റ് നേവി ജോലിയാ.
ആണ്. അപ്പൊ അവര് തരുന്ന പൈസയെന്ന് ചേച്ചി ബാക്കി കൃഷിയിലേക്ക് ഇറക്കുവാ അല്ലേ?
അപ്പം മൂത്താള് ആ ആ ആ കൃഷിയിലെടുത്തേക്ക് എടുക്കുക.
ഇറക്കുവാ.
അപ്പൊ അന്നേരം ഞാൻ ആലോചിക്കും, ഈ കൃഷിയിൽ അന്നേരം ഈ എല്ലാവരും നഷ്ടമെന്ന് പറയുന്നതിൽ വാസ്തവമായിട്ടുണ്ട്.
ആ ആ
കാരണം നമുക്ക് ഇപ്പം ഒരുപാട് ഗ്രോ ബാഗ് അധികം നിപ്പുണ്ട്.
ആ ആ ആ ആ ആ ആ ഉം ഉം ഉം
അതിലുള്ള തൈകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. കാരണം കുറെ അങ്ങ് നഷ്ടപ്പെട്ടു പോവും ഇതില്. പിന്നെ അത് കണക്ക് കൊണ്ട് അഞ്ചാറെണ്ണം കൊണ്ട് അങ്ങപ്പുറത്ത് വാടി നിൽക്കുന്നത്.
ആ ഓ ഓ ഓ
പക്ഷെ ഇതിനെല്ലാം വാട്ടരോഗത്തിന് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് ഈ എല്ലാരും പറയുന്നത് നമുക്ക് അങ്ങനെ ഞാൻ ചെയ്യാറില്ല.
ആ ആ ആ
കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഈ പിന്നെ നാടൻ സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ആ ചേച്ചി ജൈവം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, കെമിക്കൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ജൈവം മാത്രമേ ഞാൻ ഉപയോഗിക്കൂ. ആ ആ ഇല്ല.
ആ ആ
അപ്പം എനിക്ക് അതുകൊണ്ട് ഈ മറ്റുള്ളവർ പറയുന്ന ഞാൻ അത് ചെയ്യത്തില്ല.
അപ്പൊ ചേച്ചിക്ക് ജൈവത്തില് ഈൽഡിന് വിളവിൽ വ്യത്യാസം വരുന്നുണ്ടോ? ജൈവം ചെയ്തത് കൊണ്ട് വിളവ് ഉണ്ട്, കുറവാണോ അതോ കൂടുതലാണോ?
വിളവിൽ വ്യത്യാസം വരുന്നുണ്ട്. ആ അല്ല, കുറവല്ല, അതിനുള്ള വിളവുകൾ കിട്ടുന്നുണ്ട്. പിന്നെ തന്നെ കഴിക്കാൻ അത്രയും ടേസ്റ്റ് ഉണ്ട്.
ആ മത്
നമ്മളിപ്പം നമുക്ക് ഒരാൾ വന്ന ഇപ്പൊ എന്റെ ഇത് ഇതിന് മേളിൽ വന്ന ഒരാൾ വന്ന് പെട്ടെന്നൊന്ന് പിച്ചി തിന്നണമെങ്കിൽ അത് കഴുകാതെ വേണമെങ്കിൽ അത് പിച്ചി തിന്നാം.
ഉം
കാരണം തിന്നാം അത്ര അങ്ങനെയുള്ള തക്കാളിയൊക്കെ ഞാനിവിടെ വെള്ളം ഒഴിക്കാൻ കയറുമ്പോൾ മൂന്നും നാലും തക്കാളി ഞാൻ നിന്ന് തിന്നാറുണ്ട്.
കഴിക്കാം, ഇഷ്ടം ഇഷ്ടം തോന്നിയാ തിന്നാം. ആ ഹാ ഹാ ആ ഓ, ചേച്ചി പറിച്ച് കഴിക്കാറുണ്ടല്ലേ?
ആ ഉണ്ട്.
ആ, അപ്പോഴ് ഇപ്പൊ എത്ര നമുക്ക് തക്കാളി തന്നെ നമ്മൾ വിളവെടുത്ത് തുടങ്ങിയോ?
ആ ആ വിളവെടുത്ത് തുടങ്ങി വിളവെടുത്ത് തുടങ്ങി.
തുടങ്ങി.
ആദ്യത്തെ ആറ് കിലോ ഉണ്ടായിരുന്നു, ഇപ്പം എട്ട് കിലോ എട്ട് കിലോ എട്ട് കിലോ ഇപ്പൊ ഞാൻ എടുത്ത്.
ആ ആ ആ എട്ട് കിലോ. ആ ആ ആ ആ ആ അപ്പൊ മുളക് പിച്ച് തുടങ്ങിയാ?
ഉം അപ്പൊ മുളക് വെച്ച് തുടങ്ങി. മുളക് മുളക് രണ്ട് മൂന്നാലഞ്ച് കിലോ മുളക് വേണ്ടി ഞാൻ വിളവെടുത്ത്.
പിച്ച് തുടങ്ങി. ഇപ്പൊ തക്കാളി ചേച്ചിക്ക് കിലോ എത്ര പോവും? എത്ര രൂപയ്ക്ക് വിൽക്കുന്നുണ്ട് ചേച്ചി?
തക്കാളി ഞാൻ കിലോ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപ ഇപ്പം.
കിട്ടുന്നുണ്ട്
ആ വിപണിയിൽ അല്ലാതെ വെളിയിൽ കൊടു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇപ്പൊ തക്കാളി.
നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
ആ ഞാൻ തൊണ്ണൂറ് രൂപ കൊണ്ടു കൊടുക്കുക. എന്നിട്ട്
ചേച്ചിക്ക് ഈ ജൈവം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കറ്റിൽ നമുക്ക് പ്രത്യേകം വിലയില്ലേ?
അത് അതിനെപ്പറ്റി എനിക്ക് ഇല്ല, അങ്ങനെ തിരക്കിയിട്ടില്ല ഞാൻ.
ചേച്ചി അങ്ങനെ തിരക്കിയിട്ടില്ലേ അത്? അപ്പൊ അങ്ങനെ ആകുമ്പോ അങ്ങനെയും നമുക്ക് വിളവില് വിലയിൽ വ്യത്യാസം കിട്ടും.
ആണോ? ആ അതെനിക്ക് നല്ല
ആ, ഈ ജൈവം എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റിൽ ഒരു വില, അല്ലാതെ വരുമ്പോഴും മാർക്കറ്റ് പൊതുവേ ഉള്ള വിലയിലായിരിക്കും ചേച്ചി തൊണ്ണൂറ് കൊടുത്തത്.
ആ ആ ആ ആ ആന്നാന്ന്
അപ്പൊ അത് അന്വേഷിച്ച് നമ്മുടെ നമ്മുടെ മാർക്കറ്റ് കണ്ടെത്തി ചേച്ചി കൊടുക്കാനൂടെ ശ്രമിക്കണം.
ആ ആ ആ ആ ആ ആ
അപ്പോഴേ ഈ സ്റ്റാർട്ടിങ്ങിൽ ചേച്ചിക്ക് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് വന്നിട്ടുണ്ടോ പച്ചക്കറി ചെയ്ത്?
ആ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് എനിക്ക് പ്രോബ്ലമായിട്ട് വന്നിട്ടുണ്ട്.
ആ
ആ, പിന്നെ കാരണം ഒരുപാട് തയ്യൽ ഒരുപാട് നഷ്ട നഷ്ടമായി.
ആ
പിന്നെ ആണെങ്കിൽ തക്കാളിക്ക് ഒരു രോ ഉം, തെണ്ണം പോലെ അത് കാരണം ഇപ്പൊ ഇതിനല്ല അത് ബാധിച്ച് നിൽക്കുക.
ഏ, വാട്ടം പോലെ വന്നോ അതോ എൻഡ് എൻഡ് വരുമ്പോ കറുത്ത വരുന്ന പോലെ അല്ലേ?
വാട്ടം പോലല്ല അത്. ആ കറുത്ത് വരുന്നത്, ആ കറുത്ത് വരുന്നത് ഇതാണ് ഇതാണ്.
അത് ചേച്ചി അത് നമ്മള് ഈ ആ അതുകൊണ്ട് ആ റെഡിൽ നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്.
ആ റെഡില് അത് അങ്ങനെ പഴുത്തതാ അത്.
ദാണ്ടെ ഇതുപോലല്ലേ അത്.
ആ അത് തന്നെ അത് തന്നെ.
ഇത് നമ്മൾ വരുന്നത് ഇത് കാൽസ്യം കാൽസ്യത്തിന്റെ കുറവുകൊണ്ട് ഇങ്ങനെ വരുന്നത് എന്ന് പറഞ്ഞാൽ കുമ്മായം നമ്മൾ കൊടുത്തതിനകത്ത് വ്യത്യാസം വന്നത് കാരണം അളവ് ആ ഇപ്പൊ കൊടുത്തു വീണ്ടും.
ആ ആ ആ ആ ഡോളോമേറ്റ് ഇപ്പൊ ശരിക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ ആ കൊടുത്തു.
അപ്പൊ കൊടുത്തപ്പോ ഇനിയിപ്പോ അതിൽ മാറ്റം വരും.
ആ ആ ആ ആ ആ ആ അത് മേടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു.
അല്ലെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം നമുക്ക് സ്പ്രേ, ആ പോളിയാർ സ്പ്രേ കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഇലയിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കുന്ന വേണ്ടിയാണ് നമ്മൾ ഇലയിൽ കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ താമസമുണ്ട്.
ചോട്ടിന്ന് വേരിന്നൊക്കെ എടുക്കാൻ താമസം എടുക്കും.
ആ ആ ഓ ഓ ഓ ആ ആ ആ അപ്പൊ അതങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനകത്തൊരു ഭയങ്കര ഒരു വിഷമം ഉണ്ടായി.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കും. ഇത് തക്കാളിയിൽ മിക്കവാറും പ്രോബ്ലം അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ആ അപ്പൊ ആ അപ്പൊ അങ്ങനെ ആ
കാരണം നം- ഏ, ഞാനിപ്പം ഇപ്പൊ തന്നെ കേറിയിട്ട് അര ആ, മുക്കാൽ മണിക്കൂറോളമായി.
രാവിലെ എത്ര ടൈമിൽ കയറും ചേച്ചി?
ഞാൻ രാവിലെ ഉറക്കമണിക്കാൻ ചിലപ്പോ എനിക്ക് അലർജി ഉണ്ട്. അപ്പൊ അത് കഴിയുമ്പം ഉറക്കമണിക്കുന്ന ചിലപ്പോ എട്ട് മണി.
ആ മഞ്ഞ് മാറിയിട്ട് കയറി വരും.
ആ ആ, അപ്പൊ അങ്ങനെ കയറി വരും. ഇപ്പൊ ഇന്നിച്ചി രാവിലെ കയറി, ഇന്നിപ്പോ രാവിലെ കയറിയിട്ട് ഇപ്പൊ ഇത്രയും ഇവിടം വരെ ആയതേ ഉള്ളൂ വെള്ളം.
ആ കയറി നനച്ചു കൊടുക്കും. ആ ആ ആ ആ ആ നമുക്ക് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ ചേച്ചി?
അപ്പൊ ഇനിയിപ്പോ ബാക്കി ഇനി അങ്ങോട്ട് ഒഴിക്കാൻ കിടക്കും. വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതാ ഞാൻ ഈ കൃഷി തുടങ്ങിയത് എനിക്ക് ഒരുപാട് നഷ്ടമുണ്ട്. നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞാൽ എന്റെ കിണറിലെ വെള്ളം ഇവിടുത്തെ ഇവിടെ പറ്റത്തില്ലെന്ന് ഈ നാ- നാട്ടുകാരെല്ലാം പറയും, ഈ കിണറ്റിൽ വെള്ളം പറ്റത്തില്ലെന്ന്.
ആ ആ
പക്ഷെ കൃഷി തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വെള്ളം അടിക്കേണ്ടി വന്നു.
അയ്യോ.
വെള്ളം അടിക്കണ കാരണം ഈ രണ്ട് ആ, പ്രാവശ്യം അടിക്കണേ, താഴെ മേളിലോട്ട് അടിക്കണം.
ഉം ഉം ഉം
അപ്പോഴത്തേക്ക് കിണറിലെ വെള്ളവും പറ്റി പറ്റി വന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമെന്ന് ഞാനിരുന്ന് ഞാൻ അന്നേരം പ്രാർത്ഥിക്കുമായിരുന്നു, എന്റെ കൃഷിയൊന്നും നഷ്ടപ്പെടാൻ.
ഉം പോവല്ലേന്ന്. ആ ആ ആ ആ ആ
പിന്നെ അത്രയും നമ്മൾ ഇതായിട്ട് ചെയ്തേല്ലേ. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങള് ആ, എന്റെ സ്വർണം കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് മ- ആ, പത്ത് തൊടിയും കൂടെ ഇറക്കി.
ആ
പത്ത് ഉം പത്ത് തൊടി മേഡത്തിന് കാണാം താഴോട്ട് ഇറങ്ങാം.
വീണ്ടും ഇറക്കി. ആ ആ ആ ആ ആ ആ
പത്ത് തൊടിയും കൂടെ ഇറക്കി. ആ അതിൽ നിന്ന് പിന്നെ ഇപ്പൊ എന്തായിരുന്നാലും ഞങ്ങൾക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം എന്തായിരുന്നാലും കിട്ടും.
അപ്പൊ ചേച്ചിക്ക് കൃഷി അങ്ങ് ഭയങ്കര ആത്മാർത്ഥതയായി പോയല്ലോ.
കൃഷി ഭയങ്കര ഇഷ്ടമാ, കൃഷി ഇഷ്ടമാ.
ആന്നാന്ന്. ആ
അത് മൂത്ത മോനും ആ, മക്കൾക്കും കൃഷി ഇഷ്ടമാ.
ഇഷ്ടമാ.
അപ്പൊ അവര് പറയാം നമുക്ക് നാടൻ സാധനം തന്നെ കഴിക്കാമല്ലോ നമ്മളെ വീട്ടിലുണ്ടാവുന്നതാണ്ട്.
അപ്പൊ ഈ ഫുള്ള് വീഡിയോ ഒക്കെ കൊച്ചുങ്ങളെ ഇട്ട് കൊടുക്കത്തില്ലേ? അപ്പൊ അവരെന്താ പറയാ?
ആ ഇട്ട് കൊടുക്കും ഇട്ട് കൊടുക്കും. ആ ഭയങ്കര സന്തോഷം. ആ ആ
ആണല്ലേ? അപ്പൊ ചേച്ചി ഈ ഫസ്റ്റ് എത്ര ബാഗിൽ തുടങ്ങി?
ഫസ്റ്റ് നാനൂറ് ബാഗ് തന്നെ തൊ- ആ, തുടങ്ങിയത്.
അത്രയും ഫില്ല് ചെയ്ത് ആ ജോലിക്കാരെ വിളിച്ച് തന്നെയാണോ ഫില്ല് ചെയ്തേ?
ആ ആ അത്ര ബില്ല് ചെയ്ത്. ആണാണ് ആണ് ജോലിക്കാരെ വെച്ച് മേളിൽ ആ പിള്ളേർ തന്നെ കൊണ്ടുവന്ന് കയറ്റിയതാ.
എന്നിട്ട് മുകളിൽ എങ്ങനെ കയറ്റി?
ആ ആ അവര് തന്നെ കയറ്റിയ.
ജോലിക്കാർ പിള്ളേർ തന്നെ വെച്ച് തന്ന്. ആ ഹാ ഹാ
കാരണം എനിക്ക് പിന്നെ ആക്സിഡന്റ് പറ്റി നട്ടെല്ലിന് പൊട്ടല. അപ്പൊ എനിക്ക് അങ്ങനെ ഒരുപാട് വെയിറ്റ് ആ കേറി ഇറങ്ങും ഇപ്പൊ.
അപ്പൊ ചേച്ചി ഇത്രയും സമയമൊക്കെ ഇങ്ങനെ കേറിയൊക്കെ വരാൻ?
എന്നിട്ട് ഈ മുട്ടിനൊക്കെ വേദനയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇത് കാണുമ്പോ ഇത് ക- കാരണം ഇതിന് ജീവനുള്ളതല്ലേ, ജീവൻ ഉണ്ടായിട്ടില്ലേ അത് ഫലം തരുന്നത്.
ആന്നാന്ന്. ആ ആ ആ
അപ്പൊ ആ ജീവൻ ഉണ്ടാ അതിന്റെ ആ ഒരു ഇത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് കേറി വരും.
അവർക്ക് എപ്പോഴും ആഹാരം കൊടുക്കണം അല്ലേ? ആ ഇത് വൈകിട്ട് എത്ര സമയം ചേച്ചി കയറും
ആ അതാ അതാ. വൈകിട്ട് ഏണ്ട് പിന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ നാല് മണിയാകുമ്പോഴത്തേക്ക് കയറി വെള്ളം ഒഴിക്കും. അല്ലെങ്കിൽ അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേക്ക് കയറി സന്ധ്യയാവും വെള്ളം ഒഴിച്ചെല്ലാം തീരാൻ.
വെള്ളം ഒഴിച്ചിറങ്ങാൻ?
ആ ആ എങ്ങും പോകാൻ പറ്റത്തില്ല.
അപ്പോഴും എങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഉം ഉം. ഒരിടത്തും പോകാൻ പറ്റത്തില്ല.
പോയി ഇവർക്ക് ഇങ്ങനെ. അപ്പൊ ചേച്ചി മറ്റേ ഡ്രിപ്പ് സിസ്റ്റം ചെയ്യണം, ചട്ടിയാക്കുകയും വേണം.
അത് ഞാൻ അത് അവിടെ മാഡം.
ഈ ഗ്രോ ബാഗ് ഫുൾ ഇത്രയും ചേച്ചി ഗ്രോ ബാഗ് ചെയ്യുന്ന കുഴപ്പമില്ല, പക്ഷെ ഗ്രോ ബാഗ് ആകുമ്പോൾ ഓവർ ചൂട് ആകുമ്പോ ടെറസ് ചൂടാകുമ്പം ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെയുള്ള ക്വാളിറ്റി കുറ ഇപ്പൊ ഈ ഈ കറുത്ത കവറിലേ ചേച്ചി ഉപയോഗിക്കുന്നത്.
ഉം ആ ആ ആ ആ ആ ആ
അപ്പൊ ഒന്നി അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള കവർ മേടിക്കുക, മേടിച്ചിട്ട് ചേച്ചി അതിൽ ഫില്ല് ചെയ്ത് വെക്കാം.
ആ ആ ഓ ഓ അതിപ്പോ ഈ പയ്യൻ ഇത് ക്വാളിറ്റി ഉള്ള കവറാന്നും പറഞ്ഞാ കൊണ്ടുവന്നത്.
ആ അല്ലെങ്കിൽ അടിയിൽ നിന്ന് ചൂട് കയറി. ആ, ഇത് ക്വാളിറ്റി കുറ്റമല്ല, ഇത് ക്വാളിറ്റി ഇല്ലെന്നല്ല, ഇതിലും ആയിട്ടുള്ള കവറുകളുണ്ട്, നല്ലതായിട്ട് ചൂട് കയറാത്ത കവറുകളുണ്ട്.
ഉം. ആ ആ ആ, അത് ശരി. ഓ ഓ ആ ആ ആ ആ
അപ്പൊ ഇത് ചിലപ്പോൾ ചേച്ചി ഒരു ദിവസം ഇല്ലെങ്കിൽ, എന്നും നനയ്ക്കുന്ന കുഴപ്പം, ഒരു ദിവസം ഇല്ലെങ്കിൽ ടെറസ് അങ്ങ് ടെറസ് ചൂട് പിടിക്കും.
ആ ആ അല്ല, ഒരു നേരം ഇല്ലെങ്കിൽ വാടും ഇത്.
ടെറസ് ചൂട് പിടിച്ചിട്ട് ഇതിന്റെ വേര് വേവും.
ആ ആ ആ വേവാ.
അടിയിൽ നിന്ന് ചൂട് കയറി വേര് ഒരുമാതിരി ചൂട് വെന്ത് പോവും.
ഓ, അത് ശരി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെടി ഒരു പെട്ടെന്ന് ഡ്രൈ ആവും.
ആ ആ ആ വാട്ടലുണ്ടാവും. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഉപയോഗിച്ച് ചേച്ചി ഇപ്പം ഈ കൃഷി ചെയ്ത് കൂടുതൽ കൂടുതലാകുമ്പോഴത്തേക്ക് ചേച്ചി ഫുള്ള് ചട്ടിയാക്ക്.
ആ ആ ആ ആ ചട്ടി
കൂടുതൽ ചട്ടിയാകുമ്പോൾ ചേച്ചിക്ക് ഓരോ വർഷം ഇങ്ങനെ മാറ്റണ്ടല്ലോ.
മാറ്റണ്ട.
ഇപ്പൊ ഇത് വേര് കൂടുതലാകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെ നമ്മൾ സെക്കൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വലിച്ചൂരുമ്പം വേര് വന്ന് കവർ പൊട്ടും.
ഓ ഓ ഓ ആ ആന്നാന്ന് ആന്ന് കവർ പൊട്ടും.
ആ, അപ്പൊ ചേച്ചിക്ക് പിന്നെ ആ കവർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആ
അല്ലേലും ചേച്ചി ഇത് ചെയ്ത് കഴിയുമ്പോൾ പോട്ടിംഗ് മിക്സർ വീണ്ടും നിറയ്ക്കാം, റീപോർട്ട് ചെയ്യണം.
ആ ആ ആ ആ ചെയ്തിട്ട് നടക്കണം.
ഒരു പ്രാവശ്യം കഴിയുമ്പോൾ റീപോർട്ട് ചെയ്തിട്ട് വീണ്ടും ചെയ്യണം. നമ്മൾ ചെയ്യുമ്പോൾ പച്ചക്കറി ചെയ്യുമ്പോൾ ഈ ഇപ്പൊ കൊടുക്കുന്ന വളമെല്ലാം ഈ ചെടി ആദ്യത്തെ വിളവിനെടുക്കും.
ആ ആ ആ ആ
എടുത്തു കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് ഒന്നും കാണത്തില്ല, ഇതിന്റെ പൊടിവേരുകൾ കാണും.
ആ ആ ഒന്നും കാണത്തില്ല.
അപ്പൊ ഇതെല്ലാം തട്ടിയിട്ടിട്ട് ചേച്ചി വീണ്ടും റീഫില്ല് ചെയ്ത് കുമ്മായമൊക്കെ കൊടുത്ത് വേണം പച്ചക്കറി വീണ്ടും ചെയ്യാൻ.
ആ ആ തട്ടിയിട്ട് ആ ഫില്ല് ചെയ്ത് ആ ചെയ്യാ. ആ ആ ആ
അപ്പൊ ഇത് അങ്ങനെ ചെയ്താലും മതി. അപ്പൊ ചേച്ചിക്ക് ഇനി ഉയരങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ വ്യാപിച്ചിട്ട് അപ്പൊ നമുക്ക് കൃഷി ആ തക്കാളിയൊക്കെ ഒന്ന് കാണാം.
ആ ആ ആന്ന് ആ ആ കാണാം കാണാം.
ആ മുളക് മുളകൊക്കെ എത്ര എത്ര കുറവാ അല്ലേ? മുളക് കുറച്ചേ ചെയ്തിട്ടുള്ളൂ ചേച്ചി
മുളക് കുറച്ച് ആ ച- ആ, അവൻ കൊണ്ടുവന്നത് മുളക് കൊ- എല്ലാം കുറവായിരുന്നു.
ആയിരുന്നല്ലേ?
ആ കുറവായിരുന്നു. പിന്നെ വഴുതനമായിരുന്നു കൂടുതൽ.
ആ
പക്ഷെ വഴുതനം ഫുള്ള് കണക്ക് ഈ വാട്ടരോഗം വന്നിട്ട് വാട്ടരോഗം വന്നത് ഏതാണ്ട് നല്ല വെറൈറ്റി ഏതാണ്ട് ഇത് എന്ന് പറഞ്ഞാൽ നല്ല അങ്ങ് വളരുവേ.
ആ ആ ആ ആ ആ ഓ, ഇപ്പൊ വഴുതനയൊക്കെ നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ട് ചേച്ചി?
നല്ല കാ
എത്ര കായോളം കുറെ കൊടുത്തല്ലേ?
വഴുതനമൊക്കെ കുറേ കൊടുത്തു. ആ കുറേ കൊടുത്തു.
ആ ഹാ ആ വഴുതനയൊക്കെ നമുക്ക് രണ്ടു വർഷമൊക്കെ ആദായം എടുക്കത്തക്കോണം നിൽക്കും.
ആ ആ ആ പിന്നെ ഇതില് തന്നെ വെ- ഏ, പല ഏ, ഇതുണ്ട്, വെള്ളയുണ്ട്.
ഉം ഉം. പിന്നെ ആ
പിന്നെ അവിടെ ഉണ്ട വഴുതനം അങ്ങറ്റം നിന്നത്.
ആ അല്ല, ആ കത്രിക. ആ ആ ആ ആ തക്കാളിയൊക്കെ പിന്നെ പിച്ച സമയമായി അല്ലേ?
ആ ആ കത്തിരിക്ക. പിന്നെ തക്കാളി ആ ഇതിനകത്ത് മെനഞ്ഞാന്ന് ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് പിച്ചേന്റെ ബാലൻസ് ആണിത്.
ഉം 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 ഉം.
പിന്നെ വെണ്ട നമുക്ക് കുറച്ച് ഏ, പയ്യൻ കൊണ്ടുവന്ന് വെച്ചോളൂ.
ആ, വെണ്ടയുണ്ടല്ലേ?
ആ പിന്നെ കണ്ട് ഇത് വേറൊരു സൈസിലെ തക്കാളി.
ആ ആ ആ ആ ആ ആ ചെറിയ തക്കാളി.
ഉം. ആ
ആ, എപ്പോഴും വലിയ തക്കാളി നോക്കി ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ്.
ആ അല്ല, അത് ചെറുതല്ല, അതിൽ ആപ്പിൾ തക്കാളി നമ്മളല്ലേ ഇത് മലക്കറി കടയിൽ നിന്ന് മേടിക്കത്തില്ലേ അത്.
ഉം ആപ്പിൾ തക്കാളി പോലെ. ആ ആ ആ ആ ആ ആ
തക്കാളിയൊക്കെ ഏ, ശരിക്കുണ്ടായിരുന്നു.
ഉം.
ഉം ശരിക്കുള്ളത്. പിന്നെ എല്ലാം ഇങ്ങനെ മെനഞ്ഞാന്ന് നല്ല ഭംഗിയായിട്ടങ്ങ് എല്ലാം അങ്ങ് നല്ല ഭംഗിയായിരുന്നു കാണാനത് കേട്ടോ.
ആ, അതെ, ഇനിയിപ്പോ ഓവർ ചൂടല്ലേ ചേച്ചി, നല്ല ചൂടടിക്കുന്നുണ്ടല്ലോ.
പഴുത്തിങ്ങനെ നിന്ന്. ആ ചൂട്, ഈ ചൂട് സമയത്ത് നമുക്ക് ഇത്രയുള്ള ആ ആ ആന്നാന്ന്.
ആ, അപ്പൊ ചൂടാവുമ്പം പക്ഷെ നല്ല ഈൽഡും കിട്ടും. ആ ആ അപ്പൊ
പിന്നെ ഇത് ഒരുപാട് ചൂട് വന്നിട്ട് ഇങ്ങനെ ഒരു വാട്ടല് പോലെ ഉണ്ടായിട്ട് പിന്നെ ഞങ്ങളിത് കെട്ടിയതാ.
മേളിൽ തണല് കൊടുത്തു.
ആ മേളി തണലിന്.
ആ ആ ആ
എന്നാലും പക്ഷെ വെയിലാകുമ്പോ നല്ല ചൂട് താഴോട്ട് അടിക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ
പിന്നെ ഇത് വെണ്ട വെണ്ട നമുക്ക് കുറവായിരുന്നു, വെണ്ട കുറവായിരുന്നു. പക്ഷെ വെണ്ട പിന്നെ എടുത്ത്
വെണ്ട ആ ആ പക്ഷെ വെണ്ട നല്ല വിലയുണ്ടായിരുന്നല്ലോ ചേച്ചി ഇപ്പൊ മാർക്കറ്റില്.
ആ വെണ്ട വിലയുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് ഈ പയ്യെ ഈ ഞാൻ പറഞ്ഞ തക്കാളിയാണ് അവൻ കൂടുതൽ കൊണ്ടുവന്നത്. തക്കാളി ആ തൈ കൂടുതൽ കൊണ്ടുവന്ന്.
തൈ കൊണ്ടുവരുന്നത് ചേച്ചി വിളിച്ചു പറഞ്ഞ് പൈ ആ ആ വേള കൊണ്ടുവരും തൈ അല്ലേ?
ആ ആ ആ ആ കൊണ്ടുവന്നതാ.
കൊണ്ടുവരും.
അപ്പൊ ഈ തക്കാളി അവൻ കൂടുതൽ വേണം. അപ്പൊ ഞാൻ അന്നേരം പറഞ്ഞു, മോനെ തക്കാളി ഇത്ര നീ വെണ്ട കൊണ്ടുവരാ എന്തെന്ന്.
ആ ആ ആ
പക്ഷെ കൊണ്ടുവന്ന വെണ്ടയിലൊക്കെ നമ്മൾ കായ എടുത്തതിന് ശേഷം നാണ്ട പിന്നെ ഇങ്ങനെ നിൽക്കുക.
ആ ആ പിന്നെ നല്ല വില വരും വെണ്ടയ്ക്ക്. ഈ സ്കൂൾ തുറപ്പ് സമയമാകുമ്പോഴത്തേക്ക് അതിന്റെ ആ ഏപ്രിൽ മെയ് മെയ് മാസമൊക്കെ ആകുമ്പോൾ വെണ്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വില വരുന്നത്.
ആ ഓ ഓ ഓ ഓ ഓ വില വരുമല്ലേ?
അപ്പൊ നമ്മൾ മാർക്കറ്റ് പിടിച്ച് ആ സീസണിൽ ഏത് വില കിട്ടുമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ ചേച്ചിക്ക് ലാഭം കിട്ടും.
ആ ആ ആ ആ ആ ആ അന്നേരം പിന്നെ ഇത് മൊത്തം എടുത്ത് മാറ്റാം. മാറ്റിയിട്ട് വെണ്ട എടു വെക്ക.
ആ ആ, അല്ല, തക്കാളി നിൽക്കുന്ന നിൽക്കട്ടെ, വെണ്ടയുടെ പാക്കറ്റ്, ആ വെണ്ടയുടെ പാക്കറ്റ് എല്ലാം അതുപോലെ തന്നെ ചെയ്താൽ മതി.
അല്ല, തക്കാളിയല്ല, മറ്റേ വെണ്ട തീർന്നല്ലോ. ആ ആ ആ ആ
അങ്ങനെ അന്നേരം അന്നൊക്കെ നമുക്ക് അന്നേരം അന്നേരം കൊടുത്തല്ലേ നമുക്ക് എപ്പോഴും എപ്പോഴും വിറ്റ് കാശ് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ ആ കാശ് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ ഹാ ഹാ അപ്പൊ ഇപ്പം ഏ, ചെയ്തിട്ട് എങ്ങനെ ചേച്ചിയുടെ അനുഭവം? സന്തോഷം അല്ലേ? ഒരു കായൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലേ?
സന്തോഷോ സന്തോഷം. ആന്നാന്ന് കാ പിടിച്ച് നമ്മൾ ഇതിന് പൂ പൂ ഇടാൻ തുടങ്ങുമ്പോഴേ നമുക്ക് ഒരു ആത്മവിശ്വാസം. കാരണം അത് കിട്ടിയ ആ, ഓ, അത് ഫലം കിട്ടിയല്ലോ എന്ന് പറഞ്ഞു.
വരും അല്ലേ? ആ ഹാ ഹാ ഹാ
അപ്പം പിന്നെ ഓരോ നമ്മൾ പിച്ചുമ്പം തന്നെ നമുക്കൊരു ഉം, സന്തോഷമുണ്ട്, നിറയൊരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഹസ്ബൻഡിന്, എന്റെ ഹസ്ബൻഡാ അത്, അത് പിന്നെ ഹസ്ബൻഡിന് ഇല്ല പറയണക്ക് വയ്യായിരിക്കും.
ആ അത് ആ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാഴിക ഉണ്ടെങ്കിലും പക്ഷെ ഞങ്ങളെ വയ്യാഴിക എല്ലാം ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അത് മറക്കും, വിഷമങ്ങളെല്ലാം മാറും.
ആ ആ ആ ആ അപ്പൊ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം അങ്ങ് പോകുന്നു. ആ, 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 ആ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിന്റെ ഉം,
ചേട്ടായി വാ, വന്ന് നിന്നോ, രണ്ടുപേരോടല്ലേ ചെയ്യുന്നേ. അപ്പൊ ചേച്ചി ചേച്ചി സംസാരിക്കുന്നോണ്ട് ചേച്ചിയുടെ ഇന്റർവ്യൂ എടുത്തന്നേ ഉള്ളൂ.
ആ, അപ്പം പിന്നെ രണ്ടുപേർക്കും അതിലൊരു തൃപ്തിയുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഈ മുളക് ഏ, വെച്ചത് മൊത്തം മുളകിനകത്ത് നമുക്ക് ഇത് കിട്ടി.
പ്രശ്നം വരുന്നുണ്ടല്ലേ?
ആ മുളകെന്ന് പറഞ്ഞാൽ മൊത്തം കുരുട്, കുരുടല്ല അത്.
മുളക് പൊതുവേ എല്ലാ കർഷകരും പറയുന്നുണ്ട്, ആ മുളവിൽ കുരുടല് വരുന്നു.
പക്ഷെ എന്നല്ലേ നമ്മള് ഈ പിന്നെ കഞ്ഞോളം ഇല്ലേ, കഞ്ഞോളം പുളിപ്പിച്ചിട്ട് അതിനകത്ത് ചെ- വിനാഗിരി കുറച്ചൊഴിച്ച് കാന്താരി മുളക് നല്ലോണം ഇത് അരച്ചിട്ട് അതും കൂടെ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ആ ആ അത് കുരുടല് വരുന്ന ഇലയുടെ അടിയിൽ വല്ല നീരിട്ട് കുടിക്കുന്നതായിരിക്കാം.
പക്ഷെ എന്നിട്ട് ഈ കുരുടലിന്
അപ്പൊ ആ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഏഹ്, ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല.
ആ വ- ആ ആ
പക്ഷേ ചിലപ്പം ഏഹ്, നമ്മുടെ വളത്തിന്റെ കുറവുകൊണ്ടും കുരുടിപ്പ് വരും. അപ്പൊ അങ്ങനെ കട്ട് ചെയ്തിട്ട് കാൽസ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം സ്പ്രേയും കൊടുത്തിട്ട് ശകലം പൊട്ടാഷ്യം കൂടെ കൊടുക്കണം.
ആ ആ പൊട്ടാഷ്.
ആ പൊട്ടാഷ്യം കൂടെ ചോട്ടി കൊടുത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടിക്കിളിച്ച് നല്ലതായിട്ട് വരും.
ആ ആ ആ
അപ്പൊ വരുമ്പോ ഇലയുടെ അടിയിൽ വല്ലതും വരുന്നു വ- വന്നിരിക്കുവാണെങ്കിൽ ഈ വേപ്പെമൽഷൻ എന്തെങ്കിലും ഒരു സ്പ്രേ കൊടുക്കണം.
ഓ അത് ശരി. വരുന്നോ നോക്കണം. ആ വേപ്പിന്റെ അത് മേടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു.
ആ ആ ആ അല്ലെങ്കിൽ രൂക്ഷമാവുകയാണെങ്കിൽ നമുക്ക് കെമിക്കലിലേക്ക് പോകേണ്ടി വരും. രൂക്ഷമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമേ തന്നെ വേപ്പും പിണ്ണാക്കിൽ വേപ്പെമൽഷൻ വെച്ച് സ്പ്രേ കൊടുക്കുക.
ആ ആ ആ ആ ആ ആ
അത് രണ്ട് മില്ലി കൊടുത്ത് വെച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ഇലയുടെ അടിയിൽ അടിച്ചു കൊടുക്കാം.
ആ ആ ആ ഓ ഓ ആ അങ്ങനെ സ- വൈകിട്ടാ അടിക്കുന്നത് ഞാൻ.
രാവിലെയോ വൈകിട്ടോ. ഉച്ചയ്ക്കൊന്നും കയറി അടിക്കരുത്. ആ ഉച്ചയ്ക്ക് അടിക്കരുത്.
രാവിലെ അടിക്കത്തില്ല, വൈകിട്ട്.
ഉച്ചയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇല കരിഞ്ഞു പോകും, പപ്പടം പോലെ കരിയും.
ഉം ആ കരിഞ്ഞു പോകുന്നു.
അപ്പൊ അങ്ങനെ ചെയ്താൽ മതി.
ആ ആ അപ്പൊ ഇപ്പൊ മോന് ഏ, മൂത്താള് വന്നിട്ടുണ്ട്.
അങ്ങനെ മാനേജ് ചെയ്താൽ മതി.
അപ്പൊ മൂത്താള് വന്നപ്പോഴത്തേക്ക് ഏ, പുള്ളിക്കാരൻ പറഞ്ഞ് ഇപ്പൊ ബോംബെക്ക് പോയേക്കുന്നു.
ആ ആ ആ ആ
ആ, ഏ, ജോലിയുടെ ഭാഗമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അങ്ങനെ പോയേക്കുന്നു.
ആ ആ ആ ആ
അപ്പൊ പറഞ്ഞ അമ്മ ഞാൻ വന്നിട്ട് നമുക്ക് മുളക് മൊത്തം കട്ട് ചെയ്ത് വിടാന്ന്. കട്ട് ചെയ്ത് വിട്ടിട്ട് ആ എന്ന് എന്ന് പറഞ്ഞ്.
ആ കട്ട് ചെയ്തിട്ട് ആ കാൽസ്യം നൈട്രേറ്റ് മേടിച്ച് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി.
ആ ആ
അപ്പൊ ഇപ്പൊ എത്ര എത്ര ഈൽഡ് ചേച്ചി എടുത്തു കാണും ഈ തക്കാളിയിൽ മാത്രം?
ഇപ്പൊ ഞാൻ തക്കാളിയിൽ മാത്രം മൂന്നെടുത്ത്.
മൂന്ന് കിലോ.
ആ അ- അല്ല, മൂന്ന് കിലോ അല്ല, മൂ- ഏ, തക്കാളി ഇപ്പം മൂന്ന് പ്രാവശ്യം എടുത്ത്.
മൂന്ന് ആ മൂന്ന് പ്രാവശ്യം എടുത്തു. എത്ര കിലോ
ആ ഈ, രണ്ട് പ്രാവശ്യം ആറാറ് വെച്ചെടുത്ത്.
എടുത്ത്?
പിന്നെ ഇപ്പം മെനഞ്ഞാത്തത് എട്ട് കിലോ എട്ട് കിലോ കിട്ടി.
എട്ട് കിലോ കിട്ടി. ആ വെണ്ടയ്ക്ക എത്ര എടുത്ത് കാണും?
വെണ്ടയ്ക്ക കുറവാ.
ആ ആ
വെണ്ടയ്ക്ക ഒരു അഞ്ച് ആറ് കിലോയ്ക്കകത്തേ കിട്ടിയിട്ടുള്ളൂ.
ആറ് കിലോ മൊത്തത്തിൽ.
ആ, മൊത്തത്തിൽ അത്രേ കിട്ടിയിട്ടുള്ളൂ.
ആ ആ അപ്പൊ ഇത് വ- വ- വിളവ് വന്നിട്ട് ഇപ്പൊ എത്ര മാസമായി കാണും?
കുറച്ച് നാളായുള്ളൂ അല്ലേ?
ഏതാണ്ട് രണ്ട് മാസമെല്ലാം ആയി കാണുമോ അല്ലേ?
കുറച്ച് രണ്ട് മാസം. ആ അത് അതല്ല, ഞാൻ നേരത്തെ ഇടുന്നുണ്ട്, ഇതിടുന്നുണ്ട്.
ആ ആ അപ്പൊ രണ്ട് മാസം കൊണ്ട് ആയിട്ടുള്ളു.
രണ്ട് മാസത്തിനകേ ആയിട്ടുള്ളൂ ആയിട്ടുള്ളൂ വിളവ് കിട്ട.
അപ്പൊ ഇത്രയും വിളവ് കിട്ടിയിട്ട്.
ആ ആ
അപ്പൊ പച്ചമുളക് എത്ര എത്ര
പച്ചമുളകും അതേ കണക്കൊരു നാല് ആ, മൂന്നാല് കിലോയ്ക്കകത്തേ കിട്ടിയുള്ളൂ. ആ, അത്രേ കിട്ടിയുള്ളൂ.
മൂന്നാല് കിലോയ്ക്കകത്ത് കിട്ടി. ആ ആ ആ അപ്പൊ ചേച്ചി മൊത്തത്തിൽ ടോട്ടൽ കിട്ടിയ പൈസ കണക്ക് കൂട്ടിയാ?
ബാക്കി ഇനി പിച്ചാ നിൽക്കുന്നു. ഇനിയിപ്പോ അടുത്തത് ഏ, കിട്ടിയത് കണക്ക് കൂട്ടിയില്ല ഞാൻ.
കൂട്ടിയില്ല. അപ്പൊ ചേച്ചി ഒരു ആവറേജ് എത്ര കിട്ടി കാണും? ഒരു അയ്യായിരം രൂപ കിട്ടി കാണുമോ?
അയ്യായിരം കി- ഏ, ത്തിന് താഴെയാ.
അയ്യായിരത്തിന് താഴെയായി.
താഴെ ഉം ഉം ആവാനുണ്ട്.
അപ്പൊ ഇനി ആവാനുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇനി ഇനി വിളവ് വരാനുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയായിട്ടല്ലേ എല്ലാ പ്ലാന്റും നിൽക്കുന്നത്.
ആ ആവാന്ന് ഇത്രയും വെയിലത്ത് ഇത്രയും പച്ചയായിട്ട് നിൽക്കുന്നില്ലേ ആന്നാന്ന്
അപ്പൊ ചേച്ചിയുടെ ആ കഠിന ആ ചേച്ചിയുടെ കഠിനാധ്വാനം ഭയങ്കര കേട്ടോ. ആ സമ്മതിക്കണം. കാരണം നട്ടലിന് സുഖം ഇല്ലാഞ്ഞിട്ടും ചേച്ചി ഇത്രയും കയറി വന്ന് ഇത്രയും മാനേജ് ചെയ്യുന്നില്ലേ?
ആന്ന് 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 ആന്ന്
അപ്പൊ രണ്ടു നേരവും ചേച്ചി ഇതിനകത്ത് സന്തോഷം കണ്ടെത്തുന്നില്ലേ?
ആന്നാന്ന്
അപ്പൊ അത് തന്നെ ഭാഗ്യം. അപ്പം thank you ചേച്ചി.
ആ ആ ഓക്കെ.